ആശുപത്രിയിൽ എത്താൻ കാത്തു നിന്നില്ല. വാഹനാപകടത്തിൽ ഗുരുതരമായി പരിക്കേറ്റ് റോഡിൽ കിടന്ന യുവാവിന് അവിടെ വെച്ച് തന്നെ അടിയന്തര ചികിത്സ നൽകിയിരിക്കുകയാണ് ഡോക്ടർമാർ. അതാണ് വിവരം. ഓപ്പറേഷൻ തിയേറ്ററിൽ നൽകേണ്ട ചികിത്സ റോഡിൽ വെച്ച് നൽകിയാണ് കൊല്ലം സ്വദേശിയായ ലിനുവിന്റെ ജീവൻ മൂന്ന് ഡോക്ടർമാർ ചേർന്ന് തിരികെ പിടിച്ചത്. ഒപ്പം നാട്ടുകാരുടെയും പോലീസിന്റെ ഉൾപ്പെടെ സഹകരണം ഉണ്ടായിരുന്നു. സർജറിക്കായി സ്ട്രോയും ബ്ലേഡും ഒക്കെ വാങ്ങി നൽകി നാട്ടുകാരും പോലീസുകാരും ഒക്കെ അവരോടൊപ്പം ഉണ്ടായിരുന്നു.
വാഹനാപകടത്തിൽപ്പെട്ട് ഗുരുതര പരിക്കേറ്റ് റോഡിൽ കിടക്കുന്ന പലർക്കും ജീവൻ നഷ്ടമാകാൻ കാരണം കൃത്യസമയത്ത് അവരെ ആശുപത്രിയിൽ എത്തിക്കാൻ കഴിയുന്നില്ല, ഒരു ഡോക്ടറുടെ സേവനം ഉറപ്പാക്കാൻ കഴിയുന്നില്ല എന്നതാണ്. എന്നാൽ ഇന്നലെ Kochi യിൽ മൂന്ന് ഡോക്ടർമാർ കൃത്യസമയത്ത് ഇടപെട്ടതുകൊണ്ട് ഒരാളുടെ ജീവൻ, കൊല്ലം സ്വദേശിയായ ലിനുവിന് ജീവൻ തിരികെ ലഭിച്ച സാഹചര്യമുണ്ടായി. ഇന്ദിരാഗാന്ധി ഹോസ്പിറ്റലിലെ Doctor തോമസ് പീറ്ററും ഭാര്യ കൂടിയായ Doctor ദിദിയുമാണ് ഒപ്പമുള്ളത്.
ഞങ്ങൾ ഇന്നലെ ആൾക്ക് ഡേ ഡ്യൂട്ടി ആയിരുന്നു. ഡേ ഡ്യൂട്ടി കഴിഞ്ഞ് ഇന്നലെ സൺഡേ ആയതുകൊണ്ട് ഫാമിലി അപ്പയും അമ്മയും ഞങ്ങളെല്ലാം കൂടി ഒന്ന് പുറത്ത് പോയിട്ട് തിരിച്ചു വരുമായിരുന്നു. അമ്മയുടെ വീട്ടിൽ പോയിട്ട് വരുമായിരുന്നു. വന്നപ്പോഴാണ് ഒരു ബ്ലോക്ക് കണ്ടത്. അപ്പോൾ വണ്ടി ഒതുക്കിയപ്പോഴത്തേക്കും മനസ്സിലായി ഒരു മേജർ ആക്സിഡൻ്റ് ആണെന്ന് മനസ്സിലായി. അപ്പോൾ ഞങ്ങൾ ഇറങ്ങി ഇറങ്ങി ആൾക്കാരുടെ കൂട്ടം കണ്ടപ്പോഴത്തേക്കും ശരിക്കും ഒന്ന് പാനിക്കായി. അപ്പോൾ സ്റ്റെത്ത് ഉണ്ടായിരുന്നു, ഡ്യൂട്ടി കഴിഞ്ഞ് വന്നതുകൊണ്ട്. അത് സ്റ്റെത്ത് എടുത്ത് കഴുത്തിലിട്ടപ്പോൾ ആൾക്കാർ മാറുന്നു. റോട്ടിലൊരു ആൾ കിടക്കുന്ന കണ്ടാണ് നമ്മൾ കാണുന്നത്. ചെന്ന് നോക്കിയപ്പോഴത്തേക്കും ആൾ നടു റോട്ടിൽ തന്നെ കിടക്കുവാണ്. അപ്പോൾ ആൾക്കാരോട് പറഞ്ഞു, ആരും തൊടരുത്, കാര്യം ആളുടെ തലയിടിച്ചിട്ട് ചോര വരുന്നുണ്ടായിരുന്നു. പക്ഷെ ആൾ സംസാരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ആളുടെ ശ്വാസകോശത്തിന് പ്രശ്നം ഉണ്ടാകാനുള്ള സാധ്യത കുറവാണെന്ന് മനസ്സിലായി. അങ്ങനെ നോക്കിക്കൊണ്ടിരുന്നപ്പോഴാണ് തൊട്ടടുത്ത് ഒരാൾക്കൂട്ടം കൂടെ കണ്ടത് റോഡ് സൈഡിൽ. സൈഡിലേക്ക് ഞങ്ങൾ ഇറങ്ങി ചെന്നപ്പോഴത്തേക്കും കാണുന്നത് ആളുടെ ഫേസിന് ഇഞ്ചുറി പറ്റി, ഫേസിന് മൊത്തം ബ്ലഡും മണ്ണും ഒക്കെ ആയിട്ട് ഇരിക്കുമായിരുന്നു. അപ്പോൾ ആളുടെ കഴുത്ത് വേറൊരു ആൾ ഹോൾഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ കഴുത്ത് ഹോൾഡ് ചെയ്യുന്ന രീതി എന്ന് പറഞ്ഞൊരു മെഡിക്കൽ പ്രൊഫഷണൽ രീതിയിലാണ്. അപ്പോൾ ഞങ്ങൾ ചോദിച്ചു, ദിദി ചോദിച്ചു ഇതുപോലെ മെഡിക്കൽ പ്രൊഫഷൻ ആണോന്ന് ചോദിച്ചപ്പോൾ എടുത്ത വഴി പറഞ്ഞു അതൊരു ഡോക്ടറാണ്, കോട്ടയം മെഡിക്കൽ കോളേജിലെ കാർഡിയോതൊറാസിക് വാസ്കുലർ അസിസ്റ്റൻറ്റ് പ്രൊഫസറാണ് Doctor മനൂപ്. അങ്ങനെ പരിചയപ്പെട്ടു. അപ്പോൾ സാറ് സ്റ്റെബിലൈസ് ചെയ്തുകൊണ്ടിരുന്നപ്പോഴാണ് ഞങ്ങൾ അവിടെ ചെല്ലുന്നത്. സാറ് ഇതുപോലെ തന്നെ കണ്ട്, ഞങ്ങൾ മുമ്പേ പോയതാണ്, ഇതുപോലെ തന്നെ ആൾക്കൂട്ടം കണ്ട് സാറ് നിർത്തിയതാണ്. നിർത്തി ഇങ്ങനെ സ്റ്റെബിലൈസ് ചെയ്തുകൊണ്ടിരുന്നപ്പോഴാണ് ഞങ്ങൾ ചെല്ലുന്നത്.
അപ്പോൾ സാറിനോട് ചോദിച്ചപ്പോഴത്തേനും കണ്ട ഒരവസ്ഥ കണ്ടപ്പോഴത്തേനും മനസ്സിലായി. കാരണം ആളുടെ പെരിഫറി മൊത്തം കോൾഡായിട്ട് ഇരിക്കുക, ഗ്യാസ്പ് ചെയ്തുകൊണ്ടിരിക്കുക, ശ്വാസം എടുക്കാൻ പറ്റുന്നില്ല. അപ്പോൾ സാറ് പറഞ്ഞു, ഞങ്ങളോട് ചോദിച്ചു ഞങ്ങൾ സ്റ്റാഫാണോ എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു ഇല്ല ഞങ്ങൾ സാർ ഞങ്ങൾ ഡോക്ടേഴ്സാന്ന് പറഞ്ഞപ്പോഴത്തേനും സാറ് പറഞ്ഞു എന്നാൽ പിന്നെ നമുക്ക് ആളെ ഇങ്ങനെ വെച്ചുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ ആളെന്തായാലും കിട്ടത്തില്ല, അപ്പോൾ എന്തായാലും നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്നും പറഞ്ഞിട്ടാണ് നേരെ ആ ഒരു ശ്വാസകോശത്തിനുള്ളിലോട്ടേക്ക് ഒരു സ്ട്രോ വെച്ച് നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം. ഒരു സർജിക്കൽ പ്രൊസീജിയറാണ് എമർജൻസി ഡിപ്പാർട്ട്മെൻറ്റിൽ ചെയ്യുന്നത്. അപ്പോൾ സാർ പറഞ്ഞു നമുക്ക് എന്തായാലും ട്രൈ ചെയ്യാമെന്നും പറഞ്ഞു. അങ്ങനെ നമ്മൾ അടുത്തുള്ള ആൾക്കാരുടെ അടുത്ത്, കട സൺഡേ ആയതുകൊണ്ട് കടയൊക്കെ അവധിയായിരുന്നു. അപ്പോൾ അടുത്ത ആൾക്കാരോട് പറഞ്ഞപ്പോഴത്തേനും ഒരു സാധാ റേസറും പേപ്പർ സ്ട്രോയാണ് കിട്ടിയത്. അത് വെച്ചൊന്ന് ട്രൈ ചെയ്ത് നോക്കാന്നുള്ള രീതിക്ക് ചെയ്തു. സാർ എന്തായാലും ഭയങ്കര നല്ല എക്സ്പേർട്ടായിട്ട് അത് ബെയർ ഹാൻഡിൽ തന്നെ ചെയ്തെടുത്ത് കിട്ടി. അപ്പോൾ തന്നെ പേപ്പർ സ്ട്രോ ആയതുകൊണ്ട് പേരിൽ അതൊന്ന് ഒരു ഇച്ചിരി ഡിഫിക്കൽട്ടായിരുന്നു. പിന്നെ അപ്പോഴത്തേനും അടുത്ത ആൾക്കാരോട് പറഞ്ഞപ്പോഴത്തേനും അവർ എവിടെ നിന്ന് കിട്ടിയ ഫ്രൂട്ടിയുടെ സ്ട്രോ ഇല്ലേ, അതുകൊണ്ട് തന്നു. അത് വെച്ച് നമ്മളത് റീപ്ലേസ് ചെയ്ത് പിന്നെ ആംബുലൻസ് വന്നപ്പോഴത്തേനും സാർ തന്നെ കൂടെ പോയി, കാരണം അത് സ്റ്റെബിലൈസ് ചെയ്ത് പിടിക്കണമല്ലോ. അങ്ങനെ വന്ന് ആളെ കൃത്യസമയത്ത് എത്തിക്കാൻ പറ്റി.
മറ്റേ പേഷ്യൻറ്റിനെ നമ്മൾ അവിടെ തന്നെ നിർത്തി. ആംബുലൻസ് വന്നു. ഈ ആ പേഷ്യൻറ്റിൻ്റെയും കണ്ടീഷൻ എങ്ങനെയാണെന്ന് നമുക്ക് അസസ് ചെയ്യാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ വന്നപ്പോൾ പേഷ്യൻറ്റിനെ നമ്മൾ വലിച്ച് ഇതിലേക്ക് മാറ്റുമായിരുന്നു, സ്പൈൻ ബോർഡിലേക്ക് മാറ്റി. പക്ഷെ അതിനൊരുപാട് സഹകരിച്ചത് പോലീസുകാരായിരുന്നു. പോലീസുകാർ പറഞ്ഞത് ജീവൻ നിലനിർത്താൻ നിങ്ങൾക്ക് എന്താണോ ചെയ്യാൻ പറ്റുന്നത് അത് ചെയ്യുക, ബാക്കി നമുക്ക് നോക്കാം. അപ്പോൾ ഞങ്ങളപ്പോൾ തന്നെ പറഞ്ഞു, പ്രൊസീജിയർ തുടങ്ങുന്നതിന് മുമ്പ് പറഞ്ഞു ആരും വീഡിയോ എടുക്കരുത്, ഫോട്ടോ എടുക്കരുത്, ജസ്റ്റ് ഫ്ലാഷ് ലൈറ്റ് മാത്രം ഓണാക്കി തരിക, നമുക്ക് ലൈറ്റ് സോഴ്സ് വേണം. അപ്പോൾ പോലീസുകാരുടെ നേതൃത്വത്തിൽ നാട്ടുകാർ അതിനെ ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്തു. ഞങ്ങളുപരി എനിക്ക് തോന്നുന്നു Doctor മനു സാറ് തന്നെയായിരുന്നു. സാറ് പറഞ്ഞു നമുക്ക് ചെയ്യാം എന്ന് പറഞ്ഞപ്പോഴത്തേക്കും ഞങ്ങൾ രണ്ടുപേരും ഒന്ന് പറഞ്ഞു. കാര്യം ഇതൊരു സർജൻ ചെയ്യേണ്ട പ്രൊസീജിയറാണ്, അല്ലെങ്കിൽ ഒരു എമർജൻസി ഫിസിഷ്യൻ ചെയ്യേണ്ട പ്രൊസീജിയറാണ്. അത് നമുക്ക് ചെയ്യാമെന്ന് പറഞ്ഞപ്പോൾ ഞങ്ങളൊന്ന് സാറ് ചെയ്യണം, ഞങ്ങൾ സപ്പോർട്ട് ചെയ്യാമെന്നാണ് പറഞ്ഞത്. ആ ഡിസിഷൻ എടുത്തതും അത്രയും പെർഫെക്റ്റ് ആയിട്ട് ചെയ്തതും.
ക്യാമറമാൻ ശരത് അമ്പാട്ടുകാവിനൊപ്പം റിയ, Mathrubhumi News, Kochi.
ആ സമയമുണ്ടായിരുന്ന മൂന്ന് ഡോക്ടേഴ്സാണ്. അതിൽ രണ്ടു പേരെ കാര്യം നമ്മളടുത്ത് വിശദീകരിക്കുകയാണ്. ഒരാൾ കൂടി ഉണ്ടായിരുന്നു, Doctor മനൂപ്. അദ്ദേഹം നമ്മളോടൊപ്പം ഇപ്പോൾ ടെലിഫോൺ ലൈനിൽ ചേരുന്നുണ്ട്. Doctor നമസ്കാരം.
ആ, നമസ്കാരം.
ആ ഞങ്ങൾ കേൾക്കുകയായിരുന്നു. ശരിക്കും അത്ഭുതം തോന്നുന്നുണ്ട്. ഓരോ സമയത്താണെങ്കിലും ഒരു ആക്സിഡന്റ് കേസിലൊക്കെ ആണെങ്കിലും ഇങ്ങനെ അടിയന്തര ചികിത്സ കൊടുക്കുന്ന കാര്യങ്ങളൊക്കെ മുൻപ് പലതവണ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായ ഒരു കാര്യമാണ്. ശരിക്കും ആ സമയം എന്താണ് സംഭവിച്ചതെന്ന് താങ്കൾ തന്നെ ഒന്ന് വിശദമാക്കാമോ?
ആ അതെ, ഇത് ആക്ച്വലി രണ്ട് ബൈക്കുകൾ തമ്മിലുള്ള ഒരു ഹെഡ് ഓൺ കൊളീഷൻ ആയിരുന്നു. അപ്പം മുഴുവൻ നാല് പേര് ആ ആക്സിഡന്റിൽ ഇൻവോൾവ് ആയിരുന്നു. അപ്പം നമ്മൾ യൂഷ്വലി ട്രോമയിൽ, അതായത് advance trauma life support system ആണ് എല്ലാ ട്രോമ മാനേജ്മെന്റിലും നമ്മൾ യൂസ് ചെയ്യുന്ന പ്രോട്ടോകോൾ. അപ്പം അത് വെച്ച് നോക്കുമ്പോൾ ഈ മൂന്ന് പേര് യെല്ലോ കാറ്റഗറിയാണ്, അതായത് കുറച്ച് അവർക്ക് ടൈമുണ്ട് ലൈഫ് സേവ് ചെയ്യാൻ. ഇതിനകത്ത് ഒരാൾ മാത്രമാണ് സിവിയർലി ഇഞ്ചേർഡ് റെഡ് കാറ്റഗറിയിൽ വരുന്ന പേഷ്യൻ്റ്. അപ്പം ആ പേഷ്യൻ്റ് ആയിരുന്നു ഞങ്ങൾ ഈ ഏറ്റവും അറ്റ്മോസ്റ്റ് കെയർ കൊടുത്തത്. അപ്പം ഇദ്ദേഹത്തിന്റെ പ്രോബ്ലം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് തലയിൽ ഹെൽമെറ്റ് ഉണ്ടായിരുന്നു. അപ്പം അതുകൊണ്ട് തീരെയും അനക്കമില്ലാതെ കിടക്കുന്ന പേഷ്യൻ്റ് അത് അത് മാത്രം, ബാക്കിയുള്ളവർ പിന്നെയും കുറച്ചെങ്കിലും അനങ്ങുന്നുണ്ടായിരുന്നു. അപ്പം ആദ്യത്തെ പ്രൊസീജിയർ എന്ന് പറഞ്ഞാൽ നെക്ക് സ്റ്റെബിലൈസ് ചെയ്ത് ആ ഹെൽമെറ്റ് റിമൂവ് ചെയ്യുക എന്നുള്ള. റിമൂവ് ചെയ്തപ്പോഴാണ് മനസ്സിലായത് മൂക്കും പല്ലും എല്ലാം പൊട്ടിയിരിക്കുകയാണ്. അപ്പം അതിന് സിവിയർ ഫേഷ്യോ മാക്സിലറി ട്രോമ കാറ്റഗറിയിൽ വരും. അപ്പോൾ സിവിയർ ഫേഷ്യോ മാക്സിലറി ട്രോമ വരുമ്പോൾ മൂക്കിലൂടെയും വായിലൂടെയും ശ്വാസം എടുക്കാൻ പറ്റില്ല പേഷ്യന്റിന്. അപ്പം അത് കാരണം അതേപോലെ തന്നെ ബ്ലീഡിങ് കാരണം ശ്വാസനാളത്തിലേക്കെല്ലാം രക്തത്തിന്റെ കട്ടകളും രക്തക്ലോട്ടുകളെല്ലാം വന്ന് ശ്വാസനാളം അടഞ്ഞിരിക്കുകയായിരുന്നു. അപ്പം പേഷ്യന്റ് ഗ്യാസ്പ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥയായിരുന്നു അത്. അപ്പോൾ ആ ഗ്യാസ്പിങ് കാരണം അത് ഓക്സിജൻ കിട്ടാതെ പതുക്കെ പതുക്കെ പേഷ്യന്റ് റെസ്പിറേറ്ററി അറസ്റ്റ് എന്ന് പറഞ്ഞൊരു അവസ്ഥയിലേക്ക് പൊക്കോണ്ടിരിക്കുന്ന ഒരു സിറ്റുവേഷനാണ്. അപ്പം ആദ്യത്തെ പ്രൊസീജിയർ എന്ന് പറഞ്ഞാൽ നമ്മളൊരു എയർവേ Rescue മാനുവർ, അതായത് ഹെഡ് ടിൽറ്റൊക്കെ കൊടുത്ത് എങ്ങനെയെങ്കിലും എയർവേ ഓപ്പൺ ആക്കി വെക്കുക, ആംബുലൻസ് വരുന്നിടം വരെ ടൈം ബൈ ചെയ്യുക എന്നുള്ള ഒരു പ്രോട്ടോക്കോളായിരുന്നു ആദ്യം ഞങ്ങൾ ഫോളോ ചെയ്തത്. പക്ഷേ റെസ്പിറേറ്ററി അറസ്റ്റിലേക്ക് പോകുന്ന അവസ്ഥ എത്തിക്കഴിഞ്ഞപ്പോൾ വേറെ ഒരു മാർഗം ഉണ്ടായിരുന്നില്ല. അപ്പം അപ്പോഴത്തേക്കും പോലീസുകാർ വന്നിരുന്നു. അപ്പോൾ സർജിക്കൽ ക്രിക്കോതൈറോയിഡോട്ടമി ഇപ്പോൾ റോഡിൻ്റെ നടുക്ക് വെച്ച് ചെയ്യുമ്പോൾ ഞങ്ങൾക്കും കുറച്ച് ടെൻഷൻ ഉണ്ടായിരുന്നു, കാര്യം നാട്ടുകാരതെങ്ങനെ എടുക്കും എന്നുള്ളത്. അപ്പം നാട്ടുകാരുടെ സൈഡിൽ നിന്ന് നല്ല സപ്പോർട്ടായിരുന്നു. അവിടുത്തെ മുതിർന്ന ആളുകൾ അവരതിൻ്റെ കൂടെ നിന്നു, പോലീസുകാർ ഞങ്ങൾക്ക് പ്രൊട്ടക്ഷൻ തന്നു, വേണ്ട സാധനങ്ങൾ കൊണ്ടുവന്നു.
ആ, തീർച്ചയായിട്ടും Doctor, ഇപ്പോൾ നാട്ടുകാർ അങ്ങനെ ഒരു ഏഹ്, ആശങ്കയിലാണ് എന്ന് പറഞ്ഞല്ലോ. സ്വാഭാവികമായിട്ടും ഇങ്ങനെ ഒരു വാർത്ത കേട്ടപ്പോൾ നമ്മളും ആദ്യം ചിന്തിച്ചൊരു കാര്യമാണ്, ഇപ്പോൾ ഒരു ഓപ്പറേഷൻ തിയേറ്ററിൽ നൽകേണ്ട തരത്തിലുള്ള ചികിത്സയാണ് മുന്നിലേക്ക് നൽകിയത് എന്ന് ആ, ഈ റിപ്പോർട്ടിൽ ഓരോരുത്തർ.
ഇത് ഇത് ഓപ്പറേഷൻ തിയേറ്ററിൽ ചെയ്യുന്ന പ്രൊസീജിയർ അല്ല, ഒരു ചെറിയൊരു കറക്ഷൻ.
അതെ, ഓക്കെ,
അതായത് ഇത് എമർജൻസി റൂമിൽ ചെയ്യുന്ന പ്രൊസീജിയർ, അത് കാഷ്വാലിറ്റി എമർജൻസി റൂമിൽ ചെയ്യുന്ന പ്രൊസീജിയർ, ലൈഫ് സേവിങ് പ്രൊസീജിയറാണ്.
ആ
നമുക്കൊരു എയർവേ കിട്ടാതെ വരുമ്പം എമർജൻസി റൂമിൽ ചെയ്യുന്ന പ്രൊസീജിയറാണ്.
ഓക്കെ, അത് അതിപ്പോൾ അതിപ്പോൾ ഈ രീതിയിൽ തന്നെ ആ, പുറമേ ചെയ്യാനാണെങ്കിൽ, ഒരു ഓപ്പൺ ആയിട്ടുള്ള ഏരിയയിലാണെങ്കിൽ പോലും ആ, ആ പ്രൊസീജിയർ ഒക്കെ സെയിം ആയിരിക്കും, അങ്ങനെ തന്നെയാണോ?
ഓക്കെ, പറഞ്ഞോളൂ. ഇല്ല, ഇത് ഇത് ഞാൻ പറഞ്ഞില്ലേ മാഡം, ഇത് വളരെ ഒരു desperate attempt to save life ആയിരുന്നു.
ഓക്കെ
കാര്യം ഒരു ഫൈവ് മിനിറ്റ്സൂടെ താമസിച്ചിരുന്നെങ്കിൽ പേഷ്യൻ്റ് ഡെഫിനറ്റ്ലി അറസ്റ്റിൽ പോയേനെ. അപ്പം അടുത്ത് ഏറ്റവും നിയറസ്റ്റ് ട്രോമ സെൻറ്റർ ഒരു ഇരുപത് കിലോമീറ്റർ അകലെ, പതിനഞ്ച് ഇരുപത് കിലോമീറ്റർ അകലെ. അപ്പം സി പി സി ആർ കൊടുത്താൽ പോലും നമുക്ക് ആ പേഷ്യൻറ്റിനെ അവിടെ ജീവനോട് എത്തിക്കാൻ പറ്റാനുള്ള സാധ്യത വളരെ കുറവായിരുന്നു. അപ്പോൾ ഒരു ഡെസ്പറേറ്റ് അറ്റംപ്റ്റിൽ അങ്ങനെ നമ്മൾ ഓപ്പൺ സ്പേസിൽ ചെയ്യുന്ന ഒരു പ്രൊസീജിയർ അല്ല ഇത്.
ഓക്കെ ഓക്കെ മനസ്സിലായി. അപ്പോൾ ഒരു കാര്യം കൂടി താങ്കളടുത്ത് ചോദിച്ചോട്ടെ, താങ്കളാണ് ഓ, പിന്നെ ആ പേഷ്യന്റിനൊപ്പം പോയത് എന്നുകൂടി അവർ പറയുന്നുണ്ടായിരുന്നു. ഇപ്പോൾ എങ്ങനെയുണ്ട്?
മാഡം, ഞാൻ ആ പേഷ്യൻ്റ് അവിടുത്തെ പിന്നെ ഒരു കാര്യം കൂടെ പറയണല്ലോ, ഞാനിത് പേഷ്യൻറ്റിനെ കൊണ്ടുപോയത് വെൽകെയർ ഹോസ്പിറ്റലായിരുന്നു. അപ്പോൾ അവിടെ നിയറസ്റ്റ് ട്രോമ സെൻറ്റർ അതായിരുന്നു. അപ്പോൾ അവിടുത്തെ എമർജൻസി ഫിസിഷ്യൻ Doctor വീണ വളരെ പ്രൊആക്റ്റീവായിട്ട് അതിനെ മാനേജ് ചെയ്തു. കാര്യം അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും പേഷ്യൻ്റ് അറസ്റ്റിൽ പോയി, കാർഡിയാക് അറസ്റ്റിൽ പോയി.
ഓക്കെ
ആ പോയ പേഷ്യൻറ്റിനെ വീണ്ടും റിവൈവ് ചെയ്തു. റിവൈവ് ചെയ്ത് ലാസ്റ്റ് എനിക്ക് കിട്ടിയിരിക്കുന്ന ഫീഡ്ബാക്ക് അനുസരിച്ച് ആ പേഷ്യൻ്റ് ഹെഡ് ഇഞ്ചുറി ഉണ്ട്, തലയിൽ പല സൈറ്റിലും ബ്ലീഡിംഗ് ഉണ്ട്, ഫേഷ്യൽ ട്രോമയുണ്ട്, അതായത് മുഖത്തെ എല്ലുകൾ പൊട്ടിയിട്ടുണ്ട്. പക്ഷേ കൈ പെയിൻ, അതായത് നമ്മൾ പെയിൻ കൊടുക്കുമ്പോൾ കൈയും കാലും അനക്കുന്നുണ്ട്, അതായത് എം ഫൈവ് സ്കോർ എന്ന് പറയും, ഗ്ലാസ്ഗോ കോമ സ്കെയിൽ. അതൊരു നല്ല ഇൻഡിക്കേഷനാണ് ദാറ്റ് അദ്ദേഹം തിരിച്ചു വരാനുള്ള സാധ്യത ഉണ്ട് എന്നുള്ള ചെറിയ ഇൻഡിക്കേഷനാണ് എം ഫൈവ് സ്കോർ ഉള്ളത്, ഗ്ലാസ്ഗോ കോമ സ്കെയിൽ സ്കോർ നല്ലതായിട്ടുള്ളത്.
ഓക്കെ, സന്തോഷം താങ്കളടുത്ത് സംസാരിക്കാൻ പറ്റിയതിൽ. ആ, ഞങ്ങൾക്കറിയാം ഡോക്ടേഴ്സ് ആണ് ഉറപ്പായിട്ടും ആ, ജീവൻ തിരികെ നൽകുന്നവർ തന്നെയാണ്.
Thank you.
അപ്പോൾ കൃത്യമായിട്ടുള്ള ഒരു ഇടപെടൽ ഉണ്ടാവുമ്പോൾ ഉറപ്പായിട്ടും നമ്മൾ അതിനെക്കുറിച്ച് സംസാരിക്കുക തന്നെ വേണം. ആ, സ്വാഭാവികമായിട്ടും Doctor മനോബ, Doctor തോമസ് ഉൾപ്പെടെയുള്ള മൂന്ന് പേരാണ് ആ സമയം അവിടെ കൃത്യമായിട്ടുള്ള ഇടപെടൽ നടത്തിയത്. ആ Doctor തോമസ് പീറ്റർ കൂടി നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. ആ, Doctor തോമസ് നമസ്കാരം. ഞങ്ങൾ കേട്ടു നിങ്ങൾ രണ്ടുപേരും പറയുന്നത്, പക്ഷേ അതോടൊപ്പം തന്നെ താങ്കളിൽ നിന്ന് തന്നെ നേരിട്ട് പ്രേക്ഷകരിലേക്ക് പറയാൻ പറ്റുന്നു എന്നുള്ളതും കൊണ്ടാണ് വിളിച്ചതും ഇപ്പോൾ സംസാരിക്കാൻ പോകുന്നത്. ശരിക്കും ആ സമയം എങ്ങനെയായിരുന്നു ഹാൻഡിൽ ചെയ്തത്?
ആ സമയം ആ, നമസ്കാരം. ആ സമയം ഹാൻഡിൽ ചെയ്യുക എന്ന് പറഞ്ഞാൽ ശരിക്കും ഒരു പാനിക്കായ സിറ്റുവേഷൻ ആയിരുന്നു.
ഉം.
സാറ് പറഞ്ഞതുപോലെ ഞങ്ങൾ ട്രാവൽ ചെയ്തൊന്ന് ബ്ലോക്ക് കണ്ട് ആക്സിഡന്റ് ആന്ന് പറഞ്ഞ് ഇറങ്ങിയതാണ്.
ഉം.
ഇറങ്ങിയപ്പോൾ ഒരാൾ റോട്ടിൽ നടു റോട്ടിൽ കിടക്കുന്നതായിട്ട് കണ്ടു. അപ്പോൾ ആ നടു റോട്ടിൽ കിടക്കുന്ന ആൾ സംസാരിക്കുന്നുണ്ട്, പക്ഷേ ഫേഷ്യൽ ട്രോമ ഉണ്ടായിരുന്നു, മുഖത്തെല്ലാം അടിവെട്ടി ബ്ലീഡിങ് ഉണ്ടായിരുന്നു, കാല് ഒടിഞ്ഞതായിട്ട് കണ്ടു. വേറൊരാളുണ്ടായിരുന്നു, ആ ആള് റോട്ടിൽ നിന്ന് നടന്നു പോകുന്നതാണ്, എണീറ്റ് നടക്കുന്നത് കണ്ടു. അപ്പോൾ അത് ആംബുലേറ്ററി പേഷ്യന്റ് ആണ്, കൂടുതൽ കെയർ ഇതിലേക്കാണ് വേണ്ടതെന്ന് നോക്കിയപ്പോഴാണ് റോഡിന്റെ അപ്പുറത്തെ സൈഡിൽ ഒരു ആൾക്കൂട്ടം കണ്ടത്. ആൾക്കൂട്ടം കണ്ട് ഞങ്ങൾ അങ്ങോട്ട് ചെന്നപ്പോഴത്തേക്കും ഇതുപോലെ സാറ് പറഞ്ഞതുപോലെ ലൈക്ക് പല്ലും അതുപോലെ വായിലെ ബോൺസ് എല്ലാം ഫ്രാക്ചറായി, മണ്ണും രക്തവും വായിലിരുന്ന് പേഷ്യന്റ് ഗ്യാസ്പിങ് പറഞ്ഞ സ്റ്റേജിലായിരുന്നു. അപ്പോൾ ട്രോമയിൽ ഏറ്റവും ആദ്യം നമ്മൾ സെക്യൂർ ചെയ്യേണ്ടത് എയർവേ ആണ്. അത് ശ്വാസകോശത്തിൽ തടസ്സം വരാതെ നോക്കുക എന്നതാണ് ആദ്യം ചെയ്യേണ്ടത്. അതിന്റെ കൂടെ തന്നെ ചെയ്യേണ്ട കാര്യമാണ് സെർവിക്കൽ സ്പൈൻ, കഴുത്തിന്റെ സ്പൈൻ അനങ്ങാതെ സ്റ്റെബിലൈസ് ചെയ്യുക എന്നുള്ളത്. അതൊരു പ്രോപ്പറായിട്ട് ചെയ്യണമെങ്കിൽ ഒരു മെഡിക്കൽ പ്രൊഫഷണൽ, ഒരു ഡോക്ടറോ അല്ലെങ്കിൽ ഒരു ട്രെയിൻഡ് ആയിട്ടുള്ള നഴ്സിനോ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഞങ്ങൾ കാണുന്നത് ഈ പേഷ്യന്റിനെ പ്രോപ്പറായിട്ട് സ്റ്റെബിലൈസ് ചെയ്തുകൊണ്ടിരിക്കുന്ന വേറൊരാളെയാണ്. അപ്പോൾ കണ്ടപ്പോൾ തന്നെ ഞങ്ങൾ ചോദിച്ചു, ആരാന്ന് ചോദിച്ചപ്പോഴത്തേക്കും സാർ സാറിനെ ഇൻട്രൊഡ്യൂസ് ചെയ്തു, ഇങ്ങനെ മെഡിക്കൽ കോളേജിലെ, കോട്ടയം മെഡിക്കൽ കോളേജിലെ സി ടി വി സർജനാണ്. അപ്പോൾ ഞങ്ങൾ പിന്നെ ഒരു ടീമായിരുന്നു അവിടെ, ടീമായിട്ട് വർക്ക് ചെയ്യായിരുന്നു. പിന്നെ അപ്പോൾ നമ്മൾ ഒരു ട്രയാജിങ് എന്ന് പറയും. ആദ്യം ജീവൻ രക്ഷിക്കാൻ എമർജൻസി ആയിട്ട് ആർക്കാണോ അടിയന്തര ചികിത്സ കൊടുക്കേണ്ടത് ആദ്യം അവർക്ക് കൊടുക്കുക, രണ്ടാമത് അങ്ങനെ കാറ്റഗറൈസ് ചെയ്യണം. അങ്ങനെ ഞങ്ങൾ നമ്മൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാതെ തന്നെ ഉള്ളിൻ്റെ ഉള്ളിൽ ഞങ്ങളുടെ ഉള്ളിൽ ഒരു ട്രയാജിങ് പ്രോപ്പറായിട്ട് വർക്ക് ചെയ്തു. അപ്പോൾ ഫസ്റ്റ് ആംബുലേറ്ററി ആയ പേഷ്യന്റിനെ പോലീസുകാരോട് കൊണ്ടുപോകാൻ പറഞ്ഞു. നടുറോട്ടിൽ കിടന്ന സെക്കൻഡ് പേഷ്യന്റിനെ അവിടെ തന്നെ ഇടുക, ആരും അനക്കരുത്, തൊടരുത്, കാര്യം സ്പൈൻ ഇഞ്ചുറി സസ്പെക്ട് ചെയ്തിട്ടുണ്ട്, ഒരു പലക കൊണ്ടുവന്ന് വലിച്ചു കയറ്റാതെ അനക്കരുതെന്ന് പറഞ്ഞു. ആ പേഷ്യന്റ് സംസാരിക്കുന്നത് കൊണ്ട് ആ പേഷ്യന്റ് സെക്കൻഡ് കാറ്റഗറിയിലേക്ക് നമുക്ക് ട്രയാജ് ചെയ്യാമെന്ന് നമ്മൾ തീരുമാനിച്ചു. ഈ പേഷ്യന്റിന്റെ കേസ് വന്നപ്പോഴത്തേക്കും പേഷ്യന്റ് ഗ്യാസ്പിങ്ങിലേക്ക് പോകുന്നത് കണ്ടു. ഗ്യാസ്പിങ്ങിലേക്ക് പോകുന്നത് കണ്ടപ്പോഴത്തേക്കും സാറ് ഡിസിഷൻ പറഞ്ഞത് നമുക്ക് ക്രിക്ക് ചെയ്യാം. ഞാൻ വണ്ടിയിൽ നിന്ന് ഇറങ്ങിയപ്പോൾ തന്നെ ആൾക്കൂട്ടം കണ്ട് പേടിച്ചിട്ട് ഞാൻ സ്റ്റെപ്പ് എടുത്ത് കഴുത്തിലിട്ടായിരുന്നു. കാര്യം ആൾക്കാരെങ്ങനെ പ്രതികരിക്കുന്നു നമുക്ക് അറിയത്തില്ലല്ലോ.
ഉം.
അപ്പോൾ സ്റ്റെപ്പ് എടുത്ത് കഴുത്തിലിട്ടു. അപ്പോൾ സാറ് ഞങ്ങളെ കണ്ടപ്പോൾ സാർ ഒരു ടീമായി എന്നുള്ളത് സമാധാനമായി. അപ്പോൾ സാറിനെ ഞങ്ങൾ ഇൻട്രൊഡ്യൂസ് ചെയ്ത് ഞങ്ങളിങ്ങനെ ഇന്ദിരാഗാന്ധിയിലെ എമർജൻസിയിലെ ഡോക്ടേഴ്സാണ് എന്ന് പറഞ്ഞു. ഞാനും വൈഫും ഉണ്ടായിരുന്നു. അപ്പോൾ സാറ് പറഞ്ഞു നമുക്ക് ഇനിയിപ്പോൾ ചെയ്യാനുള്ളത് ക്രിക്ക് ചെയ്യുക എന്നാണ്. പക്ഷേ ഞങ്ങൾക്കുണ്ടായിരുന്ന ഏറ്റവും വലിയ ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ലൈക്ക് പെട്ടെന്ന് പെട്ടെന്ന് കാര്യങ്ങൾ ക്രിക്ക് ചെയ്യണമെന്ന് പറഞ്ഞപ്പോൾ തന്നെ എന്തൊക്കെ വേണമെന്നുള്ളത് അപ്പോൾ തന്നെ അവിടെ വെച്ച് തീരുമാനിച്ചു. ഒരു ഗ്ലൗസും ഒരു ബ്ലേഡും ഒരു സ്ട്രോയും കിട്ടുമെന്ന് മാത്രമേ സാറ് ചോദിച്ചുള്ളൂ. പക്ഷെ ആ സമയം രാത്രി എട്ട് മണി, ഞായറാഴ്ച, കടകളൊന്നുമില്ല. തൊട്ടടുത്തിരുന്നൊരു കടയിൽ നിന്നൊരു റേസർ ബ്ലേഡ് വാങ്ങിച്ചുകൊണ്ട് വന്നു, ഒരു പേപ്പർ സ്ട്രോയാണ് വാങ്ങിച്ചുകൊണ്ട് വന്നത്. അപ്പോൾ സാറ് പറഞ്ഞു നമുക്ക് സ്റ്റെബിലൈസ് ചെയ്യാമെന്ന് പറഞ്ഞു. വൈഫ് ദിവ്യ
നെക്ക് സ്റ്റെബിലൈസ് ചെയ്തു. ഞാൻ ഈ പറഞ്ഞ പോലെ പേഷ്യൻ്റ് അറസ്റ്റിൽ പോയി കഴിഞ്ഞാൽ കംപ്രഷൻ കൊടുക്കാൻ വേണ്ടി റെഡി ആവുന്ന രീതിയിൽ ഞാൻ നിന്നു. സാറ് ഇൻസിഷൻ ഇട്ടു, സാറ് സ്റ്റെബിലൈസ് ചെയ്തു. ആദ്യം നമുക്ക് കിട്ടിയതൊരു പേപ്പർ സ്ട്രോ ആയിരുന്നു. ആ പേപ്പർ സ്ട്രോ ഇട്ട് കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ ആ പേപ്പർ സ്ട്രോ സോഫ്റ്റ് ആയി. വീണ്ടും ഡിസ്ട്രസ്സിലേക്ക് പോകുന്ന കണ്ടപ്പോൾ അത് ഊരി അടുത്ത സ്ട്രോ ഇട്ടു. അപ്പോഴാണ് മനസ്സിലായത് പേപ്പർ സ്ട്രോയിൽ നിൽക്കില്ല. അപ്പം ഞാൻ ചോദിച്ചത് ഇവിടെ പ്ലാസ്റ്റിക് സ്ട്രോ കിട്ടുമെന്ന് ചോദിച്ചപ്പോൾ ഇപ്പോൾ ഇവിടെ പ്ലാസ്റ്റിക് സ്ട്രോ കിട്ടാനില്ല. അപ്പോഴാണ് അവിടെ ആയിരുന്ന ആരോ ഒരാൾ, അതാ പറഞ്ഞത് സാധാരണക്കാരുടെ ഇടയിലും even common man is also hero എന്ന് പറയുന്നത് ഇതാ. അവിടെ നിന്ന് ഒരാളൊരു സൂഫി പോലെ.
അതെ, തീർച്ചയായിട്ടും. അല്പസമയം മുമ്പ് Doctor മനൂപും ഞങ്ങളടുത്ത് ആ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അതെ അതെ.
ഉറപ്പായിട്ടും അത് തീർച്ചയായിട്ടും നിങ്ങളടുത്ത് ഓരോരുത്തർ സം- സംസാരിച്ചപ്പോൾ സന്തോഷം തോന്നുന്നുണ്ട്. ആ ഒരു ഇടപെടലിനെ കുറിച്ച് ഉറപ്പായിട്ടും നമ്മൾ പറയേണ്ട ഒരു സന്ദർഭം കൂടിയാണ്. അപ്പോൾ Doctor Manoop, Doctor Thomas Peter, Doctor Didiya, ഇവർ മൂന്ന് പേരും ആ സമയം ഒരു ടീമായിട്ട് അവിടെ ഉണ്ട്.
അതെ.
അവർ ഇടപെട്ടത് കൊണ്ടാണ് ഉറപ്പായിട്ടും ആ ഒരു ജീവൻ ആ, തിരികെ പിടിക്കാനായത്. വളരെയധികം നന്ദി ഞങ്ങളടുത്ത് സംസാരിച്ചതിന്.